എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇമാം നവവി റഹിമഹുള്ളയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാര. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസെ ഹദീസിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇമാം നവവി റഹിമഹുള്ളയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീനിലെ മുപ്പത്തി അഞ്ചാമത്തെ അധ്യായമാണ് നാം പഠിച്ചു വരുന്നത്. ബാബു ഹഖി സൗജി അലൽ മർഅ, സ്ത്രീക്ക് അഥവാ ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള കടമ എന്ന തലക്കെട്ടുള്ള ഈ അധ്യായത്തിലെ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പ്രവാചക വചനമാണ് ഇന്ന് നാം പഠന വിധേയമാക്കുന്നത്. ഹദീസ് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പോകാം. അൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹുമാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി വൽ അമീറു റാഇൻ വൽറജുലു റാഇൻ അലാ അഹ്ലി ബൈതിഹി والمرأة راعية في بيت زوجها وولده فكلكم راع وكلكم مسؤول عن رعيته متفق عليه. അർത്ഥം ശ്രദ്ധിക്കാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു, കുല്ലുക്കും റാഇൻ, നിങ്ങളെല്ലാം ഭരണകർത്താക്കളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തി, തൻ്റെ ഭരണീയരെ പറ്റി നിങ്ങളെല്ലാം ചോദ്യം ചെയ്യപ്പെടും. വൽ അമീറു റാഇൻ, അമീറും അഥവാ നേതാവും ഒരു ഭരണകർത്താവാണ്. വർ റജുലു റാഇൻ അലാ അഹ്ലി ബൈത്തി, പുരുഷൻ വീട്ടുകാരുടെ ഭരണകർത്താവാണ്. വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ വവലദി, സ്ത്രീ തൻ്റെ ഭർതൃഭവനത്തിൻ്റെയും സന്താനങ്ങളുടെയും സംരക്ഷകയാണ്. ഫകുല്ലുക്കും റാഇൻ, ആകയാൽ നിങ്ങളേവരും ഭരണകർത്താക്കളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതി, തൻ്റെ ഭരണീയരെ സംബന്ധിച്ച് നിങ്ങളെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ പ്രസിദ്ധമായ ഒരു പ്രവാചക വചനമാണിത്.
പരസ്പര ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളുമാണ് ഒരു സമൂഹത്തെ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കുന്നത് എന്ന് നമുക്കറിയാം. ആ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെടുമ്പോൾ വ്യക്തി ദുഷിക്കും, കുടുംബ ഘടന തകരും, നാട് തന്നെ അരാജകത്വത്തിലാകും. ഇവിടെ ഈ വചനത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക സമൂഹത്തിന്റെ പരസ്പര ഉത്തരവാദിത്ത ബോധത്തെ പരലോകവുമായിട്ട് വളരെ ഭദ്രമായി ബന്ധിപ്പിക്കുന്നത് കാണാം. കവിത പോലെ സുന്ദരമായ വാചക ഘടനയാണ് ഈ ഹദീസിനുള്ളത്. കുല്ലുക്കും റായിൻ, ആരാണ് റായ്? ഇടയൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ആട്ടിൻപറ്റങ്ങളെ മേച്ചു നടക്കുന്ന ഇടയൻ. അതേ ശൈലിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരെ നയിക്കുന്ന നേതാക്കന്മാരെ കുറിച്ച് പറയുകയാണ്. കുല്ലുക്കും റായിൻ, നിങ്ങളെല്ലാവരും ഭരണാധികാരികളാണ്. സാധാരണ ഭരണാധികാരികൾ എന്ന് പറയുമ്പോൾ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. ഓരോ വ്യക്തിയും ഭരണാധികാരിയാകുന്നത് എങ്ങനെയാണ്? ഓരോ വ്യക്തിയുടെയും ജീവിതം യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു അമാനത്താണ്, വിശ്വസിച്ചേൽപ്പിച്ച വലിയൊരു ഉത്തരവാദിത്തമാണ്. അങ്ങനെ വരുമ്പോൾ ഓരോ മനുഷ്യനും അവൻ്റെ ശരീരത്തിൻ്റെ ഭരണാധികാരിയാണ്, അവൻ്റെ മനസ്സിൻ്റെ ഭരണാധികാരിയാണ്. ചിന്തയെ യഥാവിധി നിർണയിച്ച് നിയന്ത്രിച്ച് കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്തമുള്ളവനാണ്. ആ കാഴ്ചപ്പാടിൽ എല്ലാവരും ഭരണാധികാരികളാണ്, ഓരോ ആളും അവനവൻ്റെ ഭരണാധികാരിയാണ് എന്നതാണ് അതിലേറ്റവും പ്രാഥമികമായി ഏറ്റവും പ്രാധാന്യപൂർവ്വം നാം മനസ്സിലാക്കേണ്ടത്. തുടർന്ന് അവിടുന്ന് അരുളുന്നു, വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തി, നിങ്ങൾ ഓരോരുത്തരും തൻ്റെ ഭരണീയരെക്കുറിച്ച് ചോദിക്കപ്പെടും. അതിലൊന്നാമത്തേത് സ്വന്തത്തെക്കുറിച്ച് തന്നെ അള്ളാഹു ചോദ്യം ചെയ്യും എന്നതാണ്. റഅയ്യ, ഭരണീയൻ, ആരാണോ തൻ്റെ കീഴിലുള്ളത് അവരാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പരസ്പരം സഹകരിച്ചുള്ള ജീവിതത്തിൽ ചിലർ കൽപ്പിക്കുന്നവരാകുന്നു, മറ്റു ചിലർ അനുസരിക്കുന്നവരാകുന്നു. അവകാശങ്ങൾ പങ്കുവെക്കുന്ന കാര്യത്തിൽ, ബാധ്യതകൾ പങ്കുവെക്കുന്നിടത്ത് എല്ലാം ബോധവാന്മാരാകണം എന്നാണ് ഇവിടെ ഉണർത്തുന്നത്. തൊഴിലുടമ തൊഴിലാളിയെക്കുറിച്ച്, അധ്യാപകൻ വിദ്യാർത്ഥിയെക്കുറിച്ച്, കർഷകൻ കർഷക തൊഴിലാളിയെക്കുറിച്ച് എന്ന പോലെ സമൂഹത്തിൽ എല്ലാവരും പരസ്പര ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും ഉള്ളവരാണ് എന്ന് വക്കുല്ലുക്കും എന്ന പ്രയോഗത്തിൽ നമുക്ക് മനസ്സിലാവും.
തുടർന്ന് അവിടുന്ന് ഓരോ വിഭാഗത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. വൽ അമീറു റാഇൻ, അമീർ കൽപ്പിക്കാൻ അധികാരമുള്ള ആൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അയാൾ ഭരണാധികാരിയാകാം, സവിശേഷമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ആളാകാം. വൽ അമീറു റാഇൻ എന്ന് പൊതുവായിട്ടാണ് പറയുന്നത്. ഏത് സംഘത്തിനും ഒരു നേതാവ് ഉണ്ടാകണം എന്നത് ഇസ്ലാമിക സംസ്കാരമാണ്. അപ്പൊ ആ സംഘത്തിന്റെ നേതാവ് അയാളുടെ കീഴിലുള്ളവരെ കുറിച്ച് ഉത്തരവാദിത്തമുള്ളവനാകണം. അവരുടെ അവകാശ ബാധ്യതകൾ നിർവഹിക്കുന്നിടത്ത് ജാഗ്രതയുള്ളവനാകണം എന്ന് പൊതുവായി ഉണർത്തുകയാണ്. ഭരണതലം വരെയും അയാൾ ഉത്തരവാദിത്തപൂർവം കൈകാര്യം ചെയ്യണം എന്നർത്ഥം. നീതിയും സമത്വവും അതുപോലെ അവകാശങ്ങൾ പങ്കുവെക്കലും ഇത്തരം കാര്യങ്ങളിലൊക്കെ ജാഗ്രതയുള്ളവനാകണം. ഇന്ന് സമ സമകാലികമായിട്ട് പറയുമ്പോൾ, ആനുകാലികമായി പറയുമ്പോൾ ഇത് ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ വചനം ഏറെ പ്രസക്തമാണ് എന്ന് മനസ്സിലാക്കണം. തദ്ദേശ സ്വയംഭരണ മേഖല മുതൽ രാജ്യാന്തര തലം വരെയും ഈ അമാനത്ത് കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നമ്മളൊരാൾക്ക് വോട്ട് ചെയ്യുമ്പോൾ, അങ്ങനെ ഒരാളെ തെരഞ്ഞെടുക്കുമ്പോൾ അയാൾ അതിന് യോഗ്യനാണോ എന്ന് നമ്മളും ആലോചിക്കണം. അതേപോലെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളും ഓർത്തിരിക്കേണ്ടതുണ്ട്. തുടർന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷയത്തെ കുടുംബതലത്തിലേക്ക് കൊണ്ടുവരുന്നു. കുടുംബതല തലം എന്നത് സാമൂഹിക ഘടനയുടെ ഏറ്റവും അടിസ്ഥാന യൂണിറ്റാണ് എന്ന് നമുക്കറിയാം. വറജുലു റാഇൻ അലാ അഹ്ലി ബൈത്തി, പുരുഷൻ വീട്ടുകാരുടെ ഭരണകർത്താവാണ്. പുരുഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് കുടുംബനാഥനാകുന്ന നാം ഭർത്താവ് എന്ന് വിളിക്കുന്ന ആളെ കുറിച്ചാണ്. ഇനി പിതാവാകാം, സഹോദരനാകാം. ആ നിലയിൽ ആരാണോ കുടുംബഭാരം ഏറ്റെടുക്കുന്നത് അയാൾ ആകാവുന്നതുമാണ്. പുരുഷൻ വീട്ടുകാരുടെ ഭരണകർത്താവാണ് എന്ന് പറയുമ്പോൾ അവരുടെ സംരക്ഷണ ഉത്തരവാദിത്തമുണ്ട്. അവരുടെ സംസ്കാരം, സ്വഭാവ സംസ്കരണം, അതുപോലെ ജീവിത വിശുദ്ധി, വിശ്വാസ വിശുദ്ധി, നന്മ കൽപ്പിക്കാനും തിന്മ തടയാനുമുള്ള അധികാരം എല്ലാം അയാളിലാണ്. അയാൾ കേവലം മക്കൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന, ഭൗതിക ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്ന ഒരാൾ മാത്രമായാൽ പോരാ. അവരുടെ ധാർമ്മിക സംസ്കരണം അയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇന്നത്തെ കുടുംബഘടനയിൽ മക്കളെ ഉപദേശിക്കുവാൻ, മക്കളോട് കൽപ്പിക്കാൻ ധൈര്യമില്ലാത്ത രക്ഷിതാക്കൾ രൂപപ്പെട്ടു വന്നിരിക്കുന്നു. അങ്ങനെ ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കുടുംബനാഥൻ തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്തമുള്ളവനാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നത് എന്ന് മനസ്സിലാക്കണം.
വൽ മർഅത്തു റാഇയത്തുൻ, തുടർന്ന് ഭാര്യയെക്കുറിച്ച്, വീട്ടുകാരിയെക്കുറിച്ച് പറയാണ്. അവരും ഒരു ഭരണാധികാരിയാണ്. ഫി ബൈത്തി സൗജിഹ, തൻ്റെ ഇണയുടെ വീടിൻ്റെ ഭരണാധികാരിയാണ്. വ വലദിഹി, അയാളുടെ സന്താനങ്ങളുടെ കാര്യത്തിലും ഉത്തരവാദിത്തമുള്ളവരാണ് എന്ന്. ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ വിശേഷിച്ചും കുടുംബത്തിൻ്റെ പരിപാലനം, വീടിൻ്റെ നിയന്ത്രണം ഭാര്യയുടെ കൈവശമാണ് ഏൽപ്പിക്കപ്പെടുന്നത്. സംരക്ഷണവും അതുപോലെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക എന്നത് മാത്രമല്ല, ഇസ്ലാമിക ഭക്ഷണ സംസ്കാരം അവരെ പരിശീലിപ്പിക്കുക എന്നത് ദൈനംദിന ഇസ്ലാമിക ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് കൃത്യമായിട്ട് ഇസ്ലാമിക മര്യാദയോടുകൂടി ജീവിക്കാൻ പഠിപ്പിക്കാം. നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ മുതൽ അനുഷ്ഠാന കാര്യങ്ങളിലും എല്ലാം ജാഗ്രതയുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. പൊതുവെ നമ്മുടെ കുടുംബ ഘടന അനുസരിച്ച് ഭർത്താവ് അല്ലെങ്കിൽ പുരുഷൻ കൂടുതലും പുറത്താകുന്നു, ജോലിയുമായി ബന്ധപ്പെട്ടും മറ്റും. അതേസമയം കുടുംബിനികളാണ് വീടിനകത്ത് കൂടുതലായി ഉണ്ടാവുക. ആ നിലയിൽ അവർക്ക് പ്രത്യേകമായിട്ട് അതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ വീട്ടില് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആളുകളെ പ്രവേശിപ്പിക്കരുത്. ആ നിലയിലൊക്കെയുള്ള നിർദ്ദേശങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത് കാണാം. അദ്ദേഹത്തിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ അത് വലിയ ഒരു അമാനത്താണ്. അത് നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം. ഭർത്താവ് തൃപ്തിപ്പെടും വിധമുള്ള വീട് പരിപാലനമാവണം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിക്കുന്നതും തൃപ്തിപ്പെടുന്നതുമാകണം എന്നതാണ് അതിൽ മനസ്സിലാക്കേണ്ട പ്രധാന വിഷയം. ഇമാം നവവി റഹിമഹുല്ല സ്ത്രീക്ക് ഭർത്താവിനോടുള്ള കടമ എന്ന അധ്യായത്തിലാണ് ഈ ഹദീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയത്ത് പരസ്പരമുള്ള ബാധ്യതകൾ ഈ ഹദീസിൽ വരുന്നുണ്ട്. പുരുഷൻ തൻ്റെ വീടിനെ കുറിച്ച് ഭരണാധികാരിയാണ്, ഉത്തരവാദിത്തമുള്ളവനാണ്. അതേപോലെ തന്നെ സ്ത്രീ അയാളുടെ വീടും അയാളുടെ മക്കളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജാഗ്രതയുള്ളവരാകണം എന്ന് പറയുമ്പോൾ പരസ്പര ഉത്തരവാദിത്തം, കൂട്ടുത്തരവാദിത്തമാണ് ഇവിടെ വരുന്നത്. അത് എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഒരു വീട്ടിലെ ഒരു അംഗം കേവലം ഒരു അംഗമല്ല, അയാൾ ഒരു രാഷ്ട്രത്തിലെ പൗരനാണ്. അങ്ങനെ വരുമ്പോൾ വ്യക്തികൾ ചേരുന്ന കുടുംബം, ആ കുടുംബത്തിലൂടെ രൂപപ്പെടുന്ന സമൂഹം എല്ലാം പരസ്പര ഉത്തരവാദിത്തത്തിൽ മുന്നോട്ട് പോകണം എന്ന വളരെ കൃത്യമായ ഒരു നിലപാട് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മനസ്സിലാക്കണം, ഈ കാലഘട്ടമുണ്ടല്ലോ, കുടുംബം എന്ന ദൈവികമായ വിശുദ്ധമായ സ്ഥാപനത്തെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട് കേവല ഭൗതികന്മാർ ലിബറലിസവും മറ്റു പലതും വിളിച്ചു പറഞ്ഞുകൊണ്ട് കച്ചകെട്ടിയിറങ്ങിയ കാലമാണ്. അതിനാൽ ഇസ്ലാമിക സംസ്കാരത്തെ നാം നട്ടുവളർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ തുടക്കം കുടുംബത്തിൽ നിന്ന്, ഓരോ വ്യക്തിയിൽ നിന്നും തന്നെ ആയിരിക്കണം എന്ന് ഈ ഹദീസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഹദീസ് അവസാനിക്കുന്നത് വീണ്ടും ആദ്യ വചനങ്ങളിലുള്ള ഭരണീയരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരവാദിത്തം ബോധിപ്പിക്കേണ്ടവരുമാണ്. മസ്ഊൽ എന്ന് പറയുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നാൾ വരാനിരിക്കുന്നു എന്നാണ്. സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. കുടുംബം എന്നത് വലിയൊരു അനുഗ്രഹമാണല്ലോ. ഈ അനുഗ്രഹത്തെക്കുറിച്ചും നാളെ പടച്ച തമ്പുരാൻ ചോദ്യം ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി അള്ളാഹു നൽകിയ ഈ അവസരത്തെ ഇതൊരു അമാനത്തായി കണ്ടുകൊണ്ട് പ്രയോജനപ്പെടുത്തണം എന്ന് ഈ ഹദീസ് വളരെ വ്യക്തമായിട്ട് നമ്മെ ഉണർത്തുന്നുണ്ട്. അതിനാൽ കുടുംബത്തിലെ ഓരോരുത്തരും കൂട്ടുത്തരവാദിത്വത്തോടുകൂടി തന്നെ നന്മയുടെ വഴിയിൽ മുന്നേറണം. അങ്ങനെ വരുമ്പോൾ ഇൻഷാ അള്ളാഹ് നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നമ്മളും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ മക്കളും ഇണതുണകളും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സന്തോഷകരമായ ഒരു അന്തരീക്ഷമുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.